Hello friends, welcome to my channel. ഇന്ന് നമ്മൾ ചെയ്യുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. ഇപ്പം മാമ്പഴത്തിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക എല്ലാവരുടെയും കയ്യിൽ പഴമാങ്ങ കാണും. അത് വെച്ചാണ് നമ്മൾ ഈ റെസിപ്പി ചെയ്യുന്നത്. അപ്പം നേരെ റെസിപ്പിയിലേക്ക് പോകാം. ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് വെള്ളം ആദ്യമേ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് തൊലി പൊളിച്ചു വെച്ചിരിക്കുന്ന നല്ല പഴുത്ത മാങ്ങ, അത്യാവശ്യം മധുരവും വേണം, ചെറിയൊരു പുളിയും ഉള്ള മാങ്ങയാണെങ്കിൽ വളരെ നല്ലതാണ്. മാങ്ങയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നാല് വലിയ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ചേർത്തതിന് ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും ചേർത്ത് അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മാമ്പഴം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട, അത്യാവശ്യം ഒന്ന് മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ചാൽ മതിയാകും. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി അടച്ചു വെച്ച് ഏകദേശം ഒരു ആറ് ഏഴ് മിനിറ്റോളം നന്നായിട്ട് അടച്ചു വെച്ച് ഈ മാങ്ങയൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. മുക്കാൽ ഭാഗത്തോളം വെള്ളം ചേർത്ത് കൊടുത്ത് ഇനി ഒരു ഏഴെട്ട് മിനിറ്റോളം ഒന്ന് നന്നായിട്ട് അടച്ചു വെച്ച് ഇതൊന്ന് വെന്ത് വരുന്നിടം വരെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഈ സമയത്ത് നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഒരു മുറി തേങ്ങ, കാൽ ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ജീരകം, നല്ല ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ആദ്യം ചേർത്തുകൊണ്ട് തന്നെ ഒരുപാട് മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കണ്ട, അര ടീസ്പൂൺ മതി. അതെല്ലാം കൂടെ നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ നന്നായിട്ട് അരച്ചെടുത്ത് വെന്ത് വെച്ചിരിക്കുന്ന മാമ്പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കണം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പും കൂടെ നോക്കണം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ഒരു ഇടത്തരം പുളിയുള്ള തൈരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തൈരും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഏകദേശം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പം തന്നെ കറി നന്നായിട്ട് കുറുകി കിട്ടും.
നമുക്കാവശ്യമുള്ള ചാറിനനുസരിച്ച് അത്യാവശ്യം നന്നായിട്ടൊന്ന് വറ്റി വരുമ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കടുകും വറ്റൽമുളക്, ഉള്ളി, കറിവേപ്പില എന്നിവ എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് ഒന്ന് കടുക് താളിച്ചു കൊടുക്കണം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല തനി നാടൻ രീതിയിലുള്ള മാമ്പഴ പുളിശ്ശേരി പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നല്ല മാമ്പഴത്തിൻ്റെ സീസണാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി ഇതുപോലത്തെ പുതിയ പുതിയ റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കാണാം. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെടും.